അപ്പോൾ മക്കളെ, ഇന്നത്തെ ദിവസം 12/7/2025 കേട്ടോ. ഇന്ന് ഞങ്ങൾ എന്താ ഇപ്പോൾ ഇവിടെ ഹൈസ്കൂളിലൊക്കെ വന്നിക്കണെന്നൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഞാൻ ഇന്ന് മോളെയും കൊണ്ട് ഒരു സബ് ജില്ല, ഇപ്പോൾ അലിഫ് അറബിക് ടാലൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ സബ് ജില്ലയിലേക്ക് പ്രവേശനം കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ സബ് ജില്ലയിലേക്ക് യോഗ്യത നേടിയ മോളെയും കൊണ്ട് ഇവിടെ വന്നതാണ്. കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ നമ്മളെ മോളും അതേമാതിരി അത് LP, UP, high school, higher secondary അങ്ങനെ എല്ലാ വിഭാഗത്തിലും ആ ഒരു സംഭവം നടക്കുന്നുണ്ട്. അറബിക് ടാലൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റാണ്. അപ്പോൾ സ്കൂൾ തലങ്ങളിലൊക്കെ നടത്തി അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ആളുകളെ പിന്നെ സബ് ജില്ലയിലേക്കും പിന്നെ അത് ജില്ലാ അടിസ്ഥാനത്തിൽ പിന്നെ സ്റ്റേറ്റ് ലെവലിലേക്കൊക്കെ കൊണ്ടുപോവുകയാണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിൽ ഇപ്പോൾ സാറോട് കൂടെ ഇപ്പോൾ അവൾ മോളെ കൊണ്ടുപോയി അങ്ങനെ അവൾ ഇങ്ങനെ അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ, കുട്ടികൾ, ഒരുപാട് കുട്ടികളുണ്ട്. അതിനിടയിൽ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വീഡിയോസും ഇതൊക്കെ അവർ കുറേ സാറ് ഒരു ഒപ്പം ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ക്ലാസ് റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഒരു 10:30 മണിക്കാണ് അത് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ആ ഒരു കുറച്ച് ഗ്യാപ്പ്, ഞാനൊരു 9:30 9:45 ആയ സമയത്ത് നമ്മളവിടെ എത്തി. അങ്ങനെ കുറച്ച് സമയം ഒന്നിങ്ങനെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ അതിനുള്ള കുറച്ച് സമയങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് അവനെ എക്സാം ഹാളിലേക്ക് വിളിച്ചു. അങ്ങനെ അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തി. അങ്ങനെ കഴിഞ്ഞ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാ രക്ഷിതാക്കളും അവിടുന്ന് മാറാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടുന്ന് പോയി. ആ കറുത്തതിന് ഇട്ടിട്ട് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആട്ടോ മോള്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഹാളിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹാളിൽ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിലേക്ക് ഞങ്ങളങ്ങോട്ട് എല്ലാവരും അവിടേക്ക് പോകാൻ പറഞ്ഞ് അങ്ങനെ എല്ലാവരും അവിടേക്ക് ചെന്ന് അങ്ങനെ പരിപാടിയിലൊക്കെ ഇങ്ങനെ പങ്കെടുത്ത്. അപ്പോൾ അതിന് കുറേ ആളുകൾക്ക് ഇപ്പോൾ അതിനുള്ള വിന്നേഴ്സിനുള്ള ട്രോഫികളും അതേമാതിരി പ്രോത്സാഹന സമ്മാനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെ പ്രോഗ്രാമിൽ കുറച്ച് പ്രസംഗിക്കലും മറ്റേ അധ്യക്ഷ പ്രസംഗവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ നടന്നു. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞൊക്കെ ഇവർ വന്ന് അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ.